നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ഫോണാണ്, നമ്മുടെ നെറ്റാണ്, നമ്മുടെ കാശാണ്, കാണുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്ന് വിചാരിക്കരുത്. തീർച്ചയായും ഇന്റർപോൾ അടക്കമുള്ള സംഘടനകൾ നമ്മൾ വാച്ച് ചെയ്യുന്നുള്ളതാണ്. ഞാൻ പറയാണ്, നിങ്ങളൊരു ഒരു മാസം സ്ഥിരമായിട്ട് ഫോൺ സൈറ്റിൽ തന്നെ കയറി നോക്കി, കറക്റ്റായിട്ട് സ്ഥിരമായിട്ട് കാണുക ഒരു കാണുക, കറക്റ്റായിട്ട് നിങ്ങളെ അവിടെ വാച്ച് ചെയ്തിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് നോട്ടീസും കിട്ടാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കുട്ടികളെ സംബന്ധിച്ചുള്ള ഒരു സാധനവും വെബിൽ സെർച്ച് പോലും ചെയ്യില്ല ചെയ്യരുതെന്നുള്ളതാണ്.
വാട്സാപ്പ് ഗീസ് Revokerz Media നാസിമാണ്. പലപ്പോഴും പല ആളുകളും ചോദിക്കുന്ന അല്ലെങ്കിൽ സംശയമുള്ള ഒരു കാര്യമാണ്, പോൺ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്? ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്നല്ലേ കാണുന്നത്, പിന്നെ എന്നെ എങ്ങനെ പോലീസ് പിടിക്കാനാണ്? ഏത് തരത്തിലുള്ള സെർച്ച് വേർഡുകളാണ് പോൺ വെബ്സൈറ്റുകളിൽ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പാടില്ലാത്തത്? എങ്ങനെയൊക്കെയാണ് പോൺ സൈറ്റുകളിൽ കയറി കഴിഞ്ഞാൽ പോലീസ് നമ്മളെ വലയിലാക്കുന്നത്? ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിലേക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ആദ്യം തന്നെ എല്ലാ ആളുകൾക്കും ഡൗട്ടുള്ള ഒരു കാര്യമാണ്, എങ്ങനെയാണ് നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് പോൺ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ? മറ്റാരെയും കാണിക്കാതെ വളരെ രഹസ്യമായിട്ട് കാണുന്നതല്ലേ, പിന്നെ എങ്ങനെയാണ് നമ്മൾ പോൺ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്? ഇതിന് വളരെ വ്യക്തമായിട്ടുള്ള ആൻസർ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ രഹസ്യമായിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്ന് റൂമൊക്കെ അടച്ചായിരിക്കും നിങ്ങൾ പോൺ വീഡിയോസ് നിങ്ങളുടെ ഓൺ ക്യാഷ് മുടക്കി, നിങ്ങളുടെ നെറ്റ് മുടക്കി നിങ്ങളുടെ മൊബൈലിൽ കാണുന്നത്. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒരു I P address എന്ന് പറയുന്ന സംഭവമുണ്ട്. എല്ലാ നെറ്റ് കണക്ഷനും ഉള്ളതാണ് I P address. ഈ ഒരു I P address വഴിയാണ് നിങ്ങളെ പോലീസ് ട്രാക്ക് ചെയ്യുന്നതും നിങ്ങളിലേക്ക് പോലീസ് എത്തുന്നതും. രണ്ടാമതായിട്ട് ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, ഏത് തരത്തിലുള്ള പോൺ വീഡിയോസ് കണ്ടു കഴിഞ്ഞാലാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്? ഈ ഒരു ചോദ്യത്തിനുള്ള വ്യക്തമായുള്ള ആൻസർ ആണ് ചൈൽഡ് കാറ്റഗറിയുള്ള പോൺ വീഡിയോസ് നിങ്ങൾ സ്ഥിരമായിട്ട് കാണുകയോ സെർച്ച് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ, ഈവൻ വീഡിയോസ് എന്നല്ല, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള തരത്തിലുള്ള കുട്ടികളുടെ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂഡിറ്റി കാണിക്കുന്ന ഫോട്ടോസ് ഈവൻ നിങ്ങൾ സെർച്ച് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരുപക്ഷെ നിങ്ങളെ തപ്പി പോലീസ് വന്നേക്കാം. ഇത്തരത്തിൽ രഹസ്യമായിട്ട് ചെയ്യുന്ന ഈ ഒരു ചെറിയ കാര്യം പിന്നീട് അത് പരസ്യമായി എല്ലാ ആളുകളിലേക്കും എത്തുകയും ചെയ്യും. മൂന്നാമതായിട്ട് നിങ്ങൾ അറിയാതെ നിങ്ങൾ തന്നെ പെട്ടുപോകുന്ന ഒരു സംഭവമാണ് ടെലഗ്രാം ഗ്രൂപ്പുകൾ, വാട്സാപ്പ് ഗ്രൂപ്പുകൾ. നിങ്ങൾ അറിയാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടെലഗ്രാം ഗ്രൂപ്പിലോ വാട്സാപ്പ് ഗ്രൂപ്പിലോ ജോയിൻ ചെയ്തിരിക്കും. ഇതൊരു പോൺ ഗ്രൂപ്പാണെന്ന് നിങ്ങൾ കരുതുക. ഇതിൽ ധാരാളമായിട്ട് പോൺ വീഡിയോസ് വരികയും ഈ ഒരു പോൺ വീഡിയോസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യും. ഒന്നോ രണ്ടോ ഡൗൺലോഡ് ചെയ്യുമ്പോഴല്ല ഈ പ്രശ്നം വരുന്നത്. ഇതിലെ മെഗാ ലിങ്ക് അല്ലെങ്കിൽ മെഗാ ഫോൾഡർ എന്ന നിലയിൽ വലിയൊരു ശേഖരം തന്നെ, പോൺ വീഡിയോസിന്റെ വലിയൊരു ശേഖരം തന്നെ ഗ്രൂപ്പ് അഡ്മിൻസോ അല്ലെങ്കിൽ അതിന്റെ മോഡറേറ്ററോ ഈ ഒരു ഗ്രൂപ്പുകൾ ഇടുകയും ഈ ഒരു ഫോൾഡർ ബേസ് അല്ലെങ്കിൽ ഈ ഒരു ലിങ്ക് ബേസ് നിങ്ങൾ ഇത് ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളുടെ മൊബൈലിലേക്ക് ഇത് വരികയും ചെയ്യുകയാണെന്ന് കരുതുക. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അറിയാതെ നമ്മൾ പെട്ടുപോകുന്നത്. ഈ ഒരു ഗ്രൂപ്പുകളുടെ I P address ഇതിനു മുന്നേ തന്നെ ചിലപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടാകുകയും ഈ ഗ്രൂപ്പുകൾ നിരീക്ഷിച്ചു വരികയും ചെയ്യുന്നവയായിരിക്കാം. ഒരു പക്ഷേ നമ്മൾ അറിയാതെ ഡൗൺലോഡ് ചെയ്യുന്ന ആ ഒരു മെഗാ ലിങ്കിൽ അല്ലെങ്കിൽ മെഗാ ഫോൾഡറിൽ ഒരു പോൺ വീഡിയോസ് ചൈൽഡ് കാറ്റഗറിയിലോ അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട സൈറ്റുകളിലെയോ വീഡിയോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിലപ്പോൾ നമ്മളെ തേടി പോലീസ് വന്നേക്കാം. പല ആളുകളും കരുതും ഞാൻ ഒരു തവണയല്ലേ ഡൗൺലോഡ് ചെയ്തുള്ളൂ, അല്ലെങ്കിൽ ഇത് ഞാൻ കണ്ടില്ലല്ലോ, ഇത്തരത്തിലുള്ള കാര്യം. പക്ഷേങ്കിൽ ഈ ഗ്രൂപ്പുകൾ നിരീക്ഷണത്തിലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയാതെ നിങ്ങൾ പെട്ടുപോയേക്കാം. ഇത്തരത്തിൽ പെട്ടുപോകുന്ന പല ആളുകളും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുണ്ട്. ചൈൽഡ് കാറ്റഗറി പോൺ വീഡിയോസുമായി ബന്ധപ്പെട്ട ഇന്റർപോളും കേരള പോലീസും തമ്മിൽ ഒരുമിച്ചൊരു ഓപ്പറേഷൻ പോലും നടത്തുന്നുണ്ട്. പി ഹണ്ട് എന്നാണ് ഈ ഒരു ഓപ്പറേഷന്റെ പേര്. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ ഇതിനു മുമ്പിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് ജസ്റ്റ് കയറി കണ്ടു നോക്കാം. പി ഹണ്ട് എന്താണെന്നും എങ്ങനെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതെന്നും എത്ര നാളുകൊണ്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതെന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോസിൽ ആ ഒരു പ്ലേലിസ്റ്റിൽ പറയുന്നുണ്ട്. കാണാത്ത ആളുകൾക്ക് ജസ്റ്റ് കയറി കണ്ടു നോക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ എന്താണ് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തെന്ന് വളരെ വ്യക്തമായിട്ട് ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയാതെ ഒരു ഭവിഷ്യത്തായിട്ട് നമ്മളിലേക്ക് തന്നെ വന്നു കൂടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രഹസ്യമായിട്ടാണ് പോൺ വീഡിയോസ് കാണുന്നതെങ്കിൽ കൂടി ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള വീഡിയോസ് ഒരിക്കലും കാണാൻ ശ്രമിക്കാതിരിക്കുക, ഡൗൺലോഡ് ചെയ്യാതിരിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യാതിരിക്കുക. പോൺ വീഡിയോസ് വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഗ്രൂപ്പുകളിൽ നിങ്ങൾ ആഡ് ആണെങ്കിൽ അതിൽ വരുന്ന വീഡിയോസ് അല്ലെങ്കിൽ മെഗാ ലിങ്കുകൾ നിങ്ങൾ മാക്സിമം ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോസ് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്നത്തെ വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഇതിന്റെ ഗൗരവം അവരെ മനസ്സിലാക്കി കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോസ് വേണ്ടി Revokerz Media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണും വരെ Nasmi signing off. Thank you.